സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു താരപുത്രൻ തന്നെയാണ് നവ്യ നായരുടെ മകൻ. സായി എന്ന നവ്യയുടെ മകനോട് പ്രേക്ഷകർക്ക് തീർത്താ തീരാത്ത ഒരു വലിയ ആഗ്രഹവും സ്നേഹവും തന്നെയുണ്ട്. എപ്പോഴും പ്രേക്ഷകരുടെ അടുത്തത് പങ്കുവെക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇപ്പോൾ സായിയുടെ പിറന്നാൾ കഴിഞ്ഞു എന്നതാണ്. 15 വയസ്സ് തികഞ്ഞ സായിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ആരാധകർ ഒന്നടങ്കം തന്നെ സായിക്ക് ആശംസകൾ അറിയിക്കാൻ മറക്കുന്നില്ല. ആരാധകർ ഇപ്പോഴും ആശംസകൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അക്കൂട്ടത്തിൽ 15-ാം വയസ്സ് മകനെ തകർപ്പനായി ആഘോഷിച്ച് നൽകിയിരിക്കുകയാണ് നവ്യ. മകൻ്റെ അടുത്ത സുഹൃത്തുക്കളെയും അടുത്ത ബന്ധുക്കളെയും ക്ഷണിച്ചുകൊണ്ട് നവ്യ ഒരു നല്ല പാർട്ടി തന്നെ നടത്തിയിരിക്കുകയാണ്. അതിൽ മകനേക്കാൾ ചെറുപ്പത്തിലാണ് നവ്യ എത്തിയിരിക്കുന്നത്. മകൻ്റെ 15 വയസ്സ് പിറന്നാളാണെങ്കിലും 15 വയസ്സുള്ളൊരു മകനാണെന്ന് നവ്യയെ കണ്ടാൽ പറയില്ല എന്നാണ് വീഡിയോ കണ്ട പ്രേക്ഷകർ പറയുന്നത്. അത്ര ചെറുപ്പമായി നിൽക്കുന്നു എന്ന് പറയുന്നു. കുട്ടി ഫ്രോക്കൊക്കെ ഇട്ടാണ് മകൻ്റെ പിറന്നാൾ ഫംഗ്ഷന് അമ്മ എത്തിയതെന്നും ഇത്രയും നല്ലൊരു സമ്മാനം സായിക്ക് നവ്യ നൽകിയല്ലോ എന്നും എല്ലാവരും ആശംസകൾ അറിയിച്ച് പറയുന്നുണ്ട്.